നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച പ്രതി അഡ്വക്കേറ്റ് ബേസിൽ ദാസിന് റിമാൻഡിൽ ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് ബേസിലിന് നിർണായകമായ ഒരു ദിവസം തന്നെയാണ്. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയാണ് ബെയിലിൻ ദാസിനെ ഈ മാസം ഇരുപത്തിയേഴ് വരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ബെയിലിൻ ദാസിന്റെ ജാമ്യ ഹർജിയിൽ വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ജാമ്യം നൽകരുത് എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ഗൗരവമായ കുറ്റകൃത്യമാണ് baildas നടത്തിയിരിക്കുന്നത് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് പിടിയിലായ baildas സഹപ്രവർത്തകരെ കണ്ടപ്പോൾ പൊട്ടിക്കരയുന്ന ദൃശ്യം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലെ ചില ഭാഗങ്ങൾ കാണാം. എന്നാൽ പ്രകോപനമുണ്ടാക്കിയത് യുവ അഭിഭാഷകയാണെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. അഭിഭാഷകയാണ് ആദ്യം ഇങ്ങോട്ടേക്ക് തന്നെ തല്ലിയത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി എത്തിയ മാധ്യമപ്രവർത്തകർക്കടക്കം അഭിഭാഷകരിൽ നിന്നും ക്രൂരമായ ഭാഷയിലുള്ള തെറിവിളി കേൾക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ബെയിലിൻ ദാസിന് ജാമ്യം അനുവദിക്കണമെന്നും പ്രതിഭാഗം വാദിച്ചിട്ടുണ്ട്. ജാമ്യ ഹർജിയിൽ പ്രാഥമിക വാദമാണ് ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി കേട്ടത്. ജാമ്യ ഹർജിയിൽ വിധി വരുന്നതുവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് റിമാൻഡ് ചെയ്യുകയായിരുന്നു. രണ്ട് ജൂനിയർ അഭിഭാഷകർ തമ്മിലുണ്ടായ പ്രശ്നത്തിൽ താൻ ഇടപെട്ടുവെന്നും പ്രശ്നത്തിൽ തന്നെ വലിച്ചിഴയ്ക്കുകയായിരുന്നുവെന്നുമാണ് baildas വാദിച്ചത്. അതിനിടയിലുണ്ടായ സംഭവത്തെ പർവ്വതീകരിക്കുകയാണ്. തീർത്തും ഓഫീസ് സംബന്ധമായ പ്രശ്നം മാത്രമാണ് എന്നും പ്രതി baildas വാദിച്ചു. സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശം തനിക്കുണ്ടായിരുന്നില്ല. അഡ്വക്കേറ്റ് shyamili യെ താക്കീത് ചെയ്യണമെന്ന് മറ്റൊരു അഭിഭാഷക ആവശ്യപ്പെട്ടിരുന്നുവെന്നും baildas വാദിച്ചു. അതേസമയം ബെയിലിൻ നിയമത്തെക്കുറിച്ച് വ്യക്തമായ അറിവുള്ള പ്രതിയാണ് എന്നും ജാമ്യം നൽകരുത് എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. റിമാൻഡ് ചെയ്ത ബെയിലിനെ തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. കോടതിയുടെ തീരുമാനത്തിൽ അസന്തോഷമുണ്ട് എന്ന് അഡ്വക്കേറ്റ് shyamili കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. shyamili യുടെ പ്രതികരണം കേൾക്കാം.
അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുള്ള എല്ലാവരോടും അതാ പെട്ടെന്ന് വിളിച്ചിട്ട് പറയും നാളെ മുതൽ ഓഫീസിൽ വരണ്ട. അവരൊക്കെ പേടിച്ചിട്ട് ഓക്കെ നിർത്തും. ഇപ്പം ഞാൻ മൂന്ന് വർഷം ഉണ്ടായി, എനിക്കറിയണം എന്ത് കാരണത്താലാണ് എന്നെ പിരിച്ചു വിട്ടതെന്നുള്ളത്. ആ ഒരു അത് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, അത് സാറ് ഒത്തിരി സോറി പറഞ്ഞു, അമ്മയെ വിളിക്കാം ഹസ്ബൻഡിനെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ബേസിസിലാണ് ഞാൻ തിരിച്ച് ഓഫീസിൽ പോയത്. എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ പറയുക, ഞാൻ പോകുന്നില്ല, ഞാനിനി സി എ പഠിക്കാൻ പോവാ, എനിക്കിനി എനിക്കിനി അത്ര ഇഷ്ടപ്പെട്ട് വന്ന പ്രൊഫഷനാണ്, എന്നിട്ട് പോലും ഞാൻ അതിന് എനിക്ക് വേണ്ട, ഞാൻ സി എ പഠിച്ചോളാം, എനിക്ക് എനിക്കിനി പ്രാക്ടീസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നിട്ടും അമ്മയുടെ നിർബന്ധത്തിന് ഞാൻ തിരിച്ച് ഓഫീസിൽ വന്നു. വന്നപ്പോഴാണ് ഈ ഈ അഡ്വക്കേറ്റ് മിഥുനെയാണ് ഓക്കെ സാറിനോട് ഇങ്ങനത്തെ ഒരു നുണ പറഞ്ഞത്. അത് പറഞ്ഞത് ഓക്കെ, അത് അവരുടെ ക്യാരക്ടർ, അവരെനിക്കെതിരെ പറഞ്ഞു. പക്ഷെ അതിലെന്തെങ്കിലും അവസ്ഥ ഉണ്ടോ എന്നുള്ള കാര്യം സാർ അന്വേഷിച്ചില്ല. എന്നോടെന്നല്ല, ഓഫീസിലെ മറ്റൊരു സ്റ്റാഫിനോട് ഇതിനെക്കുറിച്ച് ഒന്നും ചോദിക്കാതെ പെട്ടെന്ന് എന്നോട് നാളെ മുതൽ വരണ്ട. അതേ സാർ ഞാൻ വന്നില്ല, ഞാൻ രണ്ടു ദിവസം വന്നില്ല. അതേ സാറ് തൊട്ട് വെള്ളിയാഴ്ച വിളിച്ചിട്ട് അബദ്ധം പറ്റിയതാണ്, സോറി, എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോഴുള്ള ദേഷ്യത്ത്, ഇതും എനിക്കറിയാം ഇതും സാറ് ദേഷ്യത്ത് ഒന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, ദേഷ്യത്ത് ഞാൻ പറഞ്ഞു സാറ് വാൺ ചെയ്യുക. അപ്പോൾ സാറിന് പറ്റില്ല എന്ന് പറഞ്ഞു. സാർ ഇറങ്ങിപ്പോകാൻ നിന്നു. സാർ എനിക്ക് സംസാരിക്കണം, സാറ് വാൺ ചെയ്യുക, ഇല്ലെങ്കിൽ എനിക്ക് വാൺ ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, വർക്ക് ചെയ്യാനല്ലേ വരുന്നത്, വർക്ക് ചെയ്തിട്ട് പോവാ, എൻ്റെ കാര്യത്തിൽ ഇടപെടരുത്. അപ്പോഴാണ് സാറിന് പെട്ടെന്ന് സാറിൻ്റെ മുന്നിൽ നിന്ന് സാറ് പറയില്ല എന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു ദേഷ്യം, സാറിൻ്റെ ദേഷ്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, ആ ഒരു ദേഷ്യത്തിൽ അടിച്ചതാണ്.
എന്തെങ്കിലും നീതി നിഷേധം അവിടെ ഉണ്ടായോ? എന്തെങ്കിലും നീതി നിഷേധം, അതായത് അവിടെ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, പോലീസ് വരുന്നു, പക്ഷെ പിടികൂടാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടെ ഒരു സ്ത്രീക്ക് നീതി നിഷേധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായോ? ഒരു അഭിഭാഷക കൂടിയാണല്ലോ shyamili.
നീതി നിഷേധിക്കാന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ നമുക്ക് ഒരു വക്കീൽ ഓഫീസിൽ കയറി ഒരു വക്കീലിനെ കൊണ്ടുപോകുമ്പോൾ അത് എല്ലാ അഭിഭാഷകർക്കും അതൊരു, ഇൻക്ലൂഡിങ് മീ, ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് ആണല്ലോ. എത്രയായാലും വക്കീലന്മാരല്ലേ, മേ ബി അതുകൊണ്ടായിരിക്കാം അവർ അത്തരത്തിൽ. ഇല്ല ഇല്ല, ഒത്തു എല്ലാവരും വിളിക്കുന്ന എല്ലാവരും പറയുന്നത് ഒരു ഒത്തുതീർപ്പിനും നിൽക്കരുത്, നിയമ നടപടി എന്താണോ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
shyamili, ഈ അടി മാത്രമല്ല, മുൻപും ഇയാൾ ഇങ്ങനെ മർദ്ദിച്ചിട്ടുണ്ടോ?
മുൻപ് മർദ്ദിച്ചിട്ടുണ്ട്. അത് ഇത്രയ്ക്കും റോഷല്ല, അത് മർദ്ദനം മുഖത്ത് കൈവച്ചു, അതുകൊണ്ടാണ് ഞാൻ അത് അടിച്ചു എന്ന് പറഞ്ഞത്. പക്ഷെ അതെ അതെ ഗർഭിണിയായിരുന്ന സമയത്താണ് അത്. ഇതുപോലെ കോടതിയിൽ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കോപ്പി ആപ്ലിക്കേഷൻ. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഓഫീസിൽ ഇതുവരെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഉള്ളവരും ഇതുവരെ വന്നു പോയിട്ടുള്ളവർക്കും ഞാൻ പറയുന്ന കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റും. സാറിന് ദേഷ്യം വരുമ്പോൾ അങ്ങനെയാണ്.
അഡ്വക്കേറ്റ് ബെയിലിൻദാസിനെ കോടതിയിൽ എത്തിച്ചപ്പോൾ അഭിഭാഷകരുടെ നീണ്ട നിര തന്നെ കോടതിക്ക് പുറത്തുണ്ടായിരുന്നു. വൻ പോലീസ് സന്നാഹമാണ് കോടതി പരിസരത്ത് ഒരുക്കിയിരുന്നത്. രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് ബെയിലിൻദാസിനെ കഴിഞ്ഞ ദിവസം വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണർ കോടതിയിൽ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോട് കൂടിയാണ് ഓൾട്ടോ കാറിൽ സഞ്ചരിച്ചിരുന്നതിനിടയിൽ ഈ ഡാൻസാഫ് സംഘവും തുമ്പ പോലീസും ചേർന്ന ബെയിലിൻദാസിനെ പിടികൂടിയത്. സഹോദരന്റെ കെ എൽ പത്തൊൻപത് ജെ എഴുപത്തിയൊന്ന് എഴുപത്തിയേഴ് വണ്ടിയിൽ സഞ്ചരിക്കുമ്പോഴാണ് പിടിയിലാകുന്നത്. അതേസമയം ബെയിലിൻദാസിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി തനിക്ക് നീതി ലഭിച്ചുവെന്നാണ് അഡ്വക്കേറ്റ് shyamili ജസ്റ്റിൻ മലയാളി വാർത്തയോട് പ്രതികരിച്ചത്. തന്നെ അടിച്ചെന്ന് ബെയിലിൻ സമ്മതിച്ചു. അതോടെ തന്നെ തനിക്ക് നീതി ലഭിച്ചുവെന്ന് അഡ്വക്കേറ്റ് shyamili വ്യക്തമാക്കി.